അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ശരീരപുഷ്ടിക്കും രക്തശുദ്ധിക്കും ഇത്രയും നല്ലൊരു ഐറ്റം വേറെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അത് നമ്മുടെ വീട്ടിൽ എളുപ്പത്തിൽ ആരുടെ സഹായമില്ലാതെ നമുക്ക് തന്നെ തയ്യാറാക്കിയെടുക്കാം. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ചുവന്നുള്ളിയാണ് മെയിനായിട്ടും വേണ്ടത്. ചുവന്നുള്ളി ഞാനിവിടെ ഒരു കിലോന് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചുവന്നുള്ളി വാങ്ങുന്നതിന് അത്യാവശ്യം വലുപ്പമുള്ളതൊക്കെ വാങ്ങുന്നതിന് തൊലി കളഞ്ഞെടുക്കാനായിട്ട് എളുപ്പമാണ്. ഇത് ഞാനിവിടെ തൊലി കളഞ്ഞ് നന്നായിട്ട് കഴുകിയതിന് ശേഷം കുക്കറിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഞാൻ ഒരു അഞ്ഞൂറ് ഗ്രാം ഈത്തപ്പഴം കുരുവെല്ലാം കളഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് അലിഞ്ഞ ടൈപ്പ് ഈത്തപ്പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഈത്തപ്പഴം എടുക്കാം കേട്ടോ. അപ്പോൾ കുരുവൊക്കെ കളഞ്ഞതിന് ശേഷം നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതും ഈ ഒരു ചുവന്നുള്ളിയും കൂടി നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് രണ്ട് രണ്ടോ മൂന്ന് വിസിലടിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ആ ഉള്ളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞു കിട്ടണം. അപ്പം ഞാനിതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊരു മൂന്ന് വിസിലടിച്ചെടുത്തിട്ട് വേവിച്ചെടുക്കാം. അതിന് ശേഷം നമുക്ക് ഒരു ചുവട് കട്ടിയുള്ളൊരു പാത്രത്തിലിട്ടിട്ട് ഇതൊന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. ഇപ്പോൾ ഞാനിതൊരു മൂന്ന് വിസിലടിച്ചെടുത്ത് വേവിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ചുവട് കട്ടിയുള്ളൊരു പാത്രത്തിലേക്ക് ഈ ഒരു മിക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്നുകൂടെ ഇനി വേവിച്ച് വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. എന്നാലും ഒരു സ്പാച്ചിൽ വെച്ചിട്ട് നന്നായിട്ട് ഉടച്ചു കൊടുക്കുക. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വെന്ത് അലിഞ്ഞ് കിട്ടത്തുള്ളൂ. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ഞാനിവിടെ ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ രക്തശുദ്ധിക്കൊക്കെ നല്ലതാണ്. എന്തെങ്കിലും വിഷാംശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നീങ്ങി കിട്ടാനായിട്ട് മഞ്ഞൾ ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഇനി ഇതിലേക്ക് ഞാൻ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരിക്കലും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ, ഇതിലേക്ക് നിർബന്ധമാണ്. അപ്പോൾ തേങ്ങാപ്പാൽ, തേങ്ങയുടെ കട്ടിയുള്ള ഒന്നാം പാൽ തന്നെ ഞാൻ ഒരു ഒന്നര കപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ഒരു ടീസ്പൂണ് നല്ല ജീരകം പൊടിച്ചത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് വീഡിയോയിൽ പെട്ടിട്ടില്ല, നിങ്ങൾ നിർബന്ധമായിട്ട് അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല ജീരകം ചെറുതായിട്ടൊന്ന് വറുത്ത് പൊടിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇനി നമ്മൾ ഈത്തപ്പഴം ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിലും മധുരം അഞ്ഞൂറ് ഗ്രാമൊക്കെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ കുറച്ചുകൂടെ മധുരത്തിന് വേണ്ടിയിട്ട് ഞാൻ ശർക്കര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ശർക്കര പൊടിച്ച് ചേർത്തതാണ് കേട്ടോ. അപ്പോൾ അതിൽ കല്ലും മണ്ണും ഒന്നും ഇല്ലാത്ത നല്ല ശർക്കര ആയതുകൊണ്ട് തന്നെ ഞാൻ പൊടിച്ച് ചേർത്തിട്ടിട്ടുള്ളൂ. നിങ്ങളുടെ അടുത്തുള്ളത് കല്ലോ അഴുക്ക് എന്തെങ്കിലും ഉണ്ട് എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഉരുക്കി അരിച്ച് ഒഴിച്ചു കൊടുത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു കപ്പാണ് എടുത്തിട്ടുള്ളത്. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇനി നമ്മുടെ ഈ ഒരു തേങ്ങാപ്പാലും ശർക്കരയും എല്ലാം വറ്റി നമുക്കിതൊന്ന് ഉരുണ്ട് വരുന്ന പരുവാവണം കേട്ടോ. ആ ഒരു പരുവം വരെ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇനിയിപ്പോൾ ദാ ഇതിൻ്റെ ഒരു ഇതിലെ വെള്ളമൊക്കെ വറ്റി വരുന്ന സമയത്ത് നന്നായിട്ട് പൊട്ടിത്തെറിക്കും. ആ ഒരു സമയത്ത് കയ്യിലൊക്കെ തെറിക്കാതിരിക്കാനായിട്ട് കൈയൊക്കെ നന്നായിട്ട് കവർ ചെയ്തിരുന്ന് നല്ലതായിരിക്കും. അപ്പോൾ കണ്ടോ, ഇതിങ്ങനെ തുള്ളി വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് പൊട്ടിത്തെറിക്കൂട്ടെ, പുറത്തേക്കൊക്കെ പൊട്ടിത്തെറിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ചുറ്റിലും ചിലപ്പോൾ നമ്മുടെ ചുമരിലൊക്കെ തെറിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും.
ഇപ്പോൾ ഇതിലെ തേങ്ങാപ്പാലൊക്കെ കണ്ടോ കുറേശ്ശെയായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നെയ്യ് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാനിവിടെ നല്ല നാടൻ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്, വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന നെയ്യാണ്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു നെയ്യ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ വേണമെങ്കിൽ കോൺടാക്ട് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് കൊറിയർ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു ടേബിൾ സ്പൂണാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുക ഒന്നുകൂടെ. നമ്മുടെ ഒരു തേങ്ങാപ്പാലൊക്കെ കണ്ടോ മുകളിലിങ്ങനെ തെളിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. ഇനി ഒന്നുകൂടെ നമുക്കത് നന്നായിട്ട് വറ്റി കിട്ടണം. അതുവരെ നമ്മളിത് നന്നായിട്ട് നല്ല ക്ഷമയോടുകൂടി തന്നെ ഇളക്കി കൊടുക്കണം. പിന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ സാധാരണ പ്രസവരക്ഷയ്ക്ക് വേണ്ടിയിട്ടും ഈ ഒരു ലേഹ്യം തയ്യാറാക്കി എടുക്കാറുണ്ട്. പ്രസവരക്ഷയ്ക്ക് തയ്യാറാക്കി എടുക്കുമ്പോൾ നമ്മൾ കുറച്ചുകൂടെ ഇൻഗ്രീഡിയൻസ് കൂടുതലായിട്ട് ചേർക്കും കേട്ടോ. ഇതിപ്പോൾ ഞാൻ എല്ലാവർക്കും വലിയവർക്കും കുട്ടികൾക്കൊക്കെ ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന ലേഹ്യമാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്ര ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നുള്ളൂ കേട്ടോ. ഇത് വലിയവർക്കും ചെറിയ കുട്ടികൾക്കൊക്കെ വളരെ നന്നായിട്ട് കഴിക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ കണ്ടോ നമ്മുടെ ആ ഒരു തേങ്ങാപ്പാലൊക്കെ ഇതിൽ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ നെയ്യ്. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഞാൻ മൊത്തത്തിൽ ഒരു മൂന്ന് ടേബിൾ സ്പൂണ് നെയ്യാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നല്ലതാണ് കേട്ടോ നെയ്യ് കൂടി ചേർക്കുന്നത്. ഇതുപോലെ നല്ല നാടൻ നെയ്യൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നമ്മുടെ ഒരു ലേഹ്യം നല്ല ഹെൽത്തി ആയിരിക്കും. ഇപ്പോൾ നമ്മുടെ തേങ്ങാപ്പാലും എല്ലാം വറ്റി നന്നായിട്ട് എന്താ പറയുക വിട്ടു വരുന്ന പരുവായിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ഒരു ടേബിൾ സ്പൂൺ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം താഴേക്ക് ഇറക്കി വെക്കാം. എന്നിട്ട് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം വേണം കേട്ടോ നമ്മൾ അത് എന്തെങ്കിലും ബോട്ടിലോ പാത്രത്തിലോ ആക്കിയിട്ട് സൂക്ഷിച്ച് വെക്കാനായിട്ട്. അപ്പോൾ ഒരു ലേഹ്യം നമുക്ക് എല്ലാ ദിവസവും രണ്ടോ മൂന്നോ സ്പൂണ് വീതമൊക്കെ ആയിട്ട് നമുക്ക് കഴിക്കാം കേട്ടോ. രണ്ട് മൂന്ന് സ്പൂണ് കുട്ടികൾക്കൊക്കെ കൊടുക്കാം. കുട്ടികൾക്ക് കഴിക്കാനൊക്കെ മടിയുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബ്രെഡിലോ ഒക്കെ ഒന്ന് ജാമു പോലെ പുരട്ടി കൊടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ നന്നായിട്ട് ചൂടാറിയതിന് ശേഷമാണ് കേട്ടോ ഇത് കാണിക്കുന്നത്. കണ്ടോ, ഒന്നുകൂടെ ചൂടാറിയതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് കട്ടിയായി വരും കേട്ടോ. അത് നല്ല ഉരുണ്ട് വരും. അപ്പോൾ ഇത് ഏകദേശം ഒരു മൂന്ന് ദിവസമൊക്കെ നിങ്ങൾക്ക് പുറത്ത് വെച്ചിട്ട് ഉപയോഗിക്കാം. അത് കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഇതുവരെ തയ്യാറാക്കി നോക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തയ്യാറാക്കി നോക്കുക, വളരെ നല്ലതാണ്. ഇതിൻ്റെ ഗുണങ്ങൾ പറഞ്ഞാൽ തീരൂല, അത്രയേറെ ഗുണങ്ങളുണ്ട്. വിളർച്ചയുള്ളവർക്കും രക്തശുദ്ധിക്ക് വേണ്ടിയിട്ടും ശരീരപുഷ്ടിക്കും അങ്ങനെ ഒരുപാട് ഗുണങ്ങളാണ് കേട്ടുള്ളത്. ഉള്ളിയുടെ പ്രത്യേകതയും ഗുണങ്ങളും നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഇതുവരെ തയ്യാറാക്കി നോക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എളുപ്പത്തിൽ ഉണ്ടാക്കുന്ന രീതിയാണ് കേട്ടോ കാണിച്ചിട്ടുള്ളത്. നമ്മൾ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർത്തിട്ടില്ല. പ്രസവരക്ഷയൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഇനിയും ഒരുപാട് മരുന്നുകളൊക്കെ നമുക്കിതിൽ ചേർക്കാനുണ്ട്. അപ്പോൾ ഇതെല്ലാവർക്കും തിന്നാൻ പറ്റുന്ന പരത്തി തരത്തിൽ ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കണ്ട. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട.